ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. സത്യത്തിൽ ഒരു രാജ്യത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കൂടെ ആരൊക്കെ ആത്മാർത്ഥമായിട്ട് കാണുമെന്ന് നമുക്ക് മനസ്സിലാകുന്നത് ആ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്ത്, രാജ്യത്ത് ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു അത്തരത്തിലുള്ളൊരു അവസ്ഥ ഉണ്ടാകുമ്പോഴാണ്. അല്ലാതെ നല്ലത് വരുമ്പോൾ കൂടെ നിന്നിട്ട് ഒരു കാര്യമില്ല. അത് ജീവിതത്തിലായാലും അതുപോലെ തന്നെ നമ്മുടെ സൈനിക സ്നേഹത്തിലൊക്കെ ആയാലും. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൻ്റെ കർശനമായിട്ടുള്ള നടപടികൾ എടുക്കുന്നുണ്ട്. കേരളത്തിലെ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പോലും വ്യാജ വാർത്തകൾ ഡയറക്റ്റ് അത് പ്രചരിപ്പിച്ചിട്ട് പിന്നീട് ക്ഷമാപണം നടത്തുകയുണ്ടായി. ഇതിനിടയിലാണ് സ്വയം സെലിബ്രിറ്റികളെന്ന് അതായത് സ്വയം സെലിബ്രിറ്റികളെന്ന് ക്ലെയിം ചെയ്യുന്ന കുറച്ചു പേർ വന്ന് നമ്മുടെ രാജ്യത്തെയും അതുപോലെ തന്നെ നമ്മുടെ സൈന്യത്തെയും ഒക്കെ വെറും പുച്ഛിച്ചുകൊണ്ട്, അതായത് വെറും ചെറിയ വില കൊടുത്തുകൊണ്ട് ഒരുപാട് കമൻറ്റുകൾ അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. എല്ലാവരുടെയും അത്തരത്തിലുള്ളവരുടെ ആഗ്രഹം നമ്മുടെ എയറിൽ നിൽക്കുക എന്നുള്ളതാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ കൂടുതലൊന്ന് റീച്ച് ഉണ്ടാക്കുക, അത് എങ്ങനെയായാലും എന്ന ഒരു താല്പര്യ കക്ഷിയോടുകൂടി കുറച്ച് ഫാൻസ്, അന്തം കമ്മി ഫാൻസുകളും അവർക്കുണ്ട്. പറഞ്ഞു വരുന്നത് മറ്റാരുമല്ല, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലൂടുകൂടി പുറം ലോകം അറിഞ്ഞ രണ്ടു പേർ, അതൊന്ന് അഖിൽ മാരാരും റിയാസ് സലീമുമാണ്. അപ്പോൾ ഈ രണ്ടു പേരും ഇപ്പോൾ പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഈ ഒരു വലിയൊരു ഹേറ്റ് മേടിച്ച് കൂട്ടിയിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വിവിധങ്ങളായിട്ടുള്ള രണ്ട് ലൈവുകളിലൂടെ വന്ന് അവർ നമ്മുടെ രാജ്യത്തിനെതിരെയും സൈന്യത്തിനെതിരെയും അവരുടെ അഭിപ്രായമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ ചില പ്രസ്താവനകളാണ്. സത്യത്തിൽ നമ്മളൊക്കെ ഇവിടെ ഈ ഒരു 26 കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി അവർ മിസൈൽ ആക്രമണം നടത്തിയപ്പോഴും നമ്മൾ സേഫായിട്ട് ഈ രാജ്യത്ത് നിന്ന് കിടന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അതിർത്തിയിൽ നമ്മെ കാത്തുകൊണ്ടിരിക്കുന്ന പട്ടാളത്തിൻ്റെയും സൈനിക ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ആത്മസമർപ്പണവും ജീവിതവും ഒക്കെയാണ്. അപ്പോൾ അതൊന്നും മനസ്സിലാലോചിക്കാതെ അവർ വളരെ സേഫായിട്ട് റൂമിൽ അടച്ചിരുന്നു കൊണ്ട് ഇത്തരത്തിലൊരു ഓൺലൈൻ സോഷ്യൽ മീഡിയയിൽ കൂടി വന്നിരുന്നു കൊണ്ട് ഇത്തരത്തിൽ നമ്മുടെ പ്രധാനമന്ത്രിയെയും അവരെടുക്കുന്ന തീരുമാനങ്ങളെയും, ഇപ്പോൾ ഒരു സിനിമ റിവ്യൂ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം, അശ്വിൻ കോക്കായിക്കോട്ടെ ഏതൊരാളുമായിക്കോട്ടെ സിനിമയുമായി ബന്ധമില്ലാത്ത ഒരാൾ പോലും ആ ഷോട്ട് ശരിയായില്ല, അത് ശരിയായില്ല, അഭിനയിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞ് വെറുതെ വായി തോന്നിയത് വിളിച്ച് പറഞ്ഞൊരു സിനിമയെ ഡീഗ്രേഡ് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. അതിനേക്കാളും ഹീനമായിട്ട് ഇത്രയും തന്ത്രപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കാരെല്ലാം ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സമയത്താണ് ഇത്തരത്തിൽ വന്നതെന്ന് അങ്ങേയറ്റം വെറുപ്പോടെയും അറപ്പോടും ഉളവാക്കുന്ന സെൻറ്റൻസോട് കൂടി നമ്മുടെ സൈന്യത്തെയും നമ്മുടെ രാജ്യത്തെയും ഒക്കെ തള്ളിപ്പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ വെടിനിർത്തൽ ശരിയായില്ല എന്ന് മോദിയെ വരെ ഡയറക്റ്റ് ആക്ഷേപിക്കുന്ന രീതിയിൽ അഖിൽ മാരാരായിക്കോട്ടെ, അതിനു മുമ്പ് റിയാസ് സലീമും ഇത്തരത്തിൽ രാജ്യദ്രോഹം വരെ നമുക്ക് ചുമത്താവുന്ന കുറ്റത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയത്. ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഫ്രീഡം നൽകുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിൽ ഇത്തരം സാഹചര്യത്തിൽ അതിൻ്റെ മുതലെടുപ്പ് തന്നെയാണ് ഇവർ നടത്തുന്നത്. ഒരു തരത്തിലുള്ള വ്യത്യാസവും റിയാസ് സലീമും അഖിൽ മാരാരും ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല. രണ്ടുപേരും ചെയ്ത് വന്നിരുന്ന് വെറുതെ അങ്ങ് ആക്ഷേപിക്കുക അല്ലെങ്കിൽ കുറ്റം പറയുക. ഇത് പല സെഷൻസ് അനുസരിച്ച് ഞാനൊരു വീഡിയോ കണ്ടതാണ്, അതിൽ വക്കീലായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്നുണ്ട് ഈ ഒരു സമയത്ത് ഇത്തരം പരാമർശങ്ങൾ അകത്ത്, അതായത് 6 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റകൃത്യങ്ങൾ തന്നെയാണ്. ഇത്തരത്തിൽ അതായത് അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന വലിയൊരു ജനതയുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെ വന്ന് ശരിയായില്ല, ഇന്ദിരാഗാന്ധി ചെയ്തത് ശരി, മോദി ചെയ്തത് ശരിയായില്ല, സൈനികരെന്താണ് കാട്ടുന്നത്, ഇന്ത്യയുടെ തോൽവിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രസ്താവനകളും റിയാസ് സലീമിൻ്റെ കേസ് എടുത്താലും സത്യത്തിൽ യാതൊരുവിധ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന സാധനം അടുത്തുകൂടെ പോയിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്താണ് മറ്റു വീഡിയോകളുമായിട്ട് കാണാം. എന്തായാലും രണ്ടുപേരും അകത്ത് കിടക്കാനുള്ള വകുപ്പുണ്ട്, കാത്തിരിക്കും.